Hi friends, Mera YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സോയയുടെ കറിയാണ്. സോയ വെച്ചുള്ള കറിയാണ്. അപ്പം ഇതെല്ലാം ഒന്ന് നല്ലപോലെ കഴുകി തിളപ്പിച്ച് തിളച്ച വെള്ളത്തിനകത്ത് ഇട്ടതിന് ശേഷം ഞാൻ ഊറ്റി ഒന്ന് വൃത്തിയാക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ സാധനം എന്ന് വെച്ചാൽ ഒരു വലിയ ഉള്ളി, ഒരു ചെറിയ തക്കാളി, ഒരു പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി, ആവശ്യമായ ഉപ്പും. ഇനി മസാലകളെന്ന് പറഞ്ഞാൽ മുളക് മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, ടീസ്പൂണാണ്, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു മുക്കാൽ സ്പൂണോളം മീറ്റ് മസാല, അല്ലെ ഒരു സ്പൂണോളം ഇഞ്ചി, പിന്നെ കുരുമുളക് മസാല ചതച്ചത്, ഇതെല്ലാം ഉണ്ട്. മഞ്ഞൾപ്പൊടി കാൽ സ്പൂൺ. എണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ചേർത്തു. അപ്പം ഞാൻ എണ്ണ കുറച്ചാണ് ചേർത്തേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എണ്ണ കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. നമുക്ക് എണ്ണ കുറച്ച് മതിയായതുകൊണ്ടാണ് ഇത്ര എണ്ണ ഒഴിച്ചത്. ഇനി അതിലേക്ക് ഞാൻ മസാലപ്പൊടി ഇടുകയാണ്. എന്നിട്ട് ഉള്ളി ഇട്ടു. ഒരു വലിയ ഉള്ളി പീസാക്കി വെച്ചിരുന്നു. അതിനെ ഒന്ന് നന്നായിട്ട് ഇതിനകത്ത് ഉപ്പ് ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം മാത്രമേ ഇതിനകത്തോട്ട് ഞാൻ പൊടികൾ ചേർക്കൂ. ഉപ്പ് ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അതിന് ശേഷം ഞാൻ ഇതിനകത്തോട്ട് ഒരു ഒരു പച്ചമുളക് കൂടി ചേർക്കും. എരിവിന് വേണ്ടി ഒരു പച്ചമുളകേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂണല്ല ടീസ്പൂൺ മതി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. പിന്നീട് ഇടേണ്ടതെന്ന് പറഞ്ഞാൽ ഉലുവാപ്പൊടിയാണ്. ഒരു കാൽ സ്പൂൺ ഉലുവാപ്പൊടി ഇടും. ഉലുവാപ്പൊടി ഇട്ടതിന് ശേഷമാണ് ഞാൻ ഒരു സ്പൂണോളം മീറ്റ് മസാല ഇടും. മീറ്റ് മസാല ഇത് അതിനകത്തിട്ടു. പിന്നെ ഒരു സ്പൂണോളം കുരുമുളക് പൊടി ഇടും. ഇതെല്ലാം കൂടെ ഇനി ഇതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. പച്ച മണം മാറി വരണം. ആ പച്ച കുത്തലൊക്കെ മാറി വന്നതിന് ശേഷമാണ് ഇതിനകത്ത് ആ ഒരു തക്കാളി ഇടുന്നത്. തക്കാളി ഞാൻ ഇതിൻ്റെ ഇതിൻ്റെ മധ്യഭാ മധ്യഭാഗത്തോട്ട് വെച്ച് അതൊന്ന് വഴറ്റി ഒന്നതിൻ്റെ പച്ച മണമൊക്കെ മാറി വരണം. പച്ച മണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷമാണ് ഞാൻ ഇതിനകത്തോട്ട് സോയ ഇടുന്നത്. സോയ ഇട്ട് സോയയും ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതിനകത്ത് കിടന്ന് പച്ച മണം, അതിനകത്തുള്ള വെള്ളമൊക്കെ ഇറങ്ങി ആ പച്ച മണമൊക്കെ പച്ച കുത്തലൊക്കെ മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇതിനകത്തൊന്ന് ഫ്രൈ ഡ്രൈ ആക്കി എടുക്കണം. അതിനകത്ത് വെള്ളമുണ്ട്. അപ്പോൾ അതും ഈ മസാലകളും കൂടെ അതിനകത്ത് കിടന്നൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. മൂത്ത് വന്നതിന് ശേഷം പിന്നീടാണ് ഞാൻ വെള്ളം തിള തിളച്ച വെള്ളമാണ് ഇതിനകത്ത് ഒഴിക്കുന്നത്. അപ്പോൾ സോയയൊക്കെ ഒന്ന് വെന്ത് വന്നതുകൊണ്ട്, വെന്ത് വന്ന വന്ന സോയ ആയതുകൊണ്ട് ഒരു മുക്കാൽ ഗ്ലാസ് തിളച്ച വെള്ളമാണ് ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കുന്നത്. ഒഴിച്ചിട്ട് ആവശ്യമായ ഉപ്പും ഒക്കെ ചേർത്ത് ഇതൊന്ന് ഒതുക്കി വെച്ചിട്ട് അടച്ച് വെക്കണം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണുന്നതിനൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഉപ്പും ഇട്ട് ഇനി പാത്രം അടച്ച് വയ്ക്കും. അടച്ച് വെച്ച് വേവ് തോനെയില്ല, കുറച്ച് സമയം കഴിയുമ്പോൾ. ഇപ്പോൾ ഇതിന് പുളിക്ക് വേണ്ടി ഞാൻ കുറച്ച് ഒരു ഒരു ഒരല്ലി പിണംപുളി കൂടെ ചേർക്കും. എന്നിട്ട് അടച്ച് വയ്ക്കുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഒന്ന് ഇളക്കി അതിനെ ഒന്ന് മൊരിച്ചെടുക്കണം, ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇത് പൊരിച്ച് കോരി എടുക്കുന്നവരും ഉണ്ട്. അപ്പോൾ എനിക്ക് എണ്ണ കൂടുതൽ വേണമെന്ന് ആവശ്യമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പം നമുക്ക് എണ്ണ കുറച്ച് മതി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയാക്കി എടുക്കുന്നത്. ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം ഇന്ന് രാവിലെയുള്ള ദോശയ്ക്കുള്ള കറിക്ക് വേണ്ടിയാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ ദോശ ചുട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളെ ഒന്ന് സെർവ് ചെയ്ത് കാണിക്കാം. ദോശയ്ക്ക് കഴിക്കാൻ വേണ്ടിയാണ് ഞാൻ ഉണ്ടാക്കിയത്. കൊള്ളാം, നല്ല മണമൊക്കെ ഉണ്ട്. മസാലപ്പൊടിയൊക്കെ ഇട്ടപ്പോഴത്തേക്ക് മീറ്റ് മസാലയൊക്കെ ഇട്ടപ്പോൾ നല്ല മണമുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും.